എത്ര മനോഹരമായിട്ടാണ് ശ്വേതാ മേനോനും സാബുമോനും തമ്മിൽ Bigg Boss Malayalam season 6-ന്റെ ഗെയിം ഏത് തരത്തിലേക്കാണ് ഉയരാൻ പോകുന്നത് എന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അവരുടെ ആ ഒരു ക്വാളിറ്റി ആ ഒരു സംസാരത്തിൽ തന്നെ നമുക്ക് കാണാം. Bigg Boss Malayalam season 1-ലെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആണ് ശ്വേതാ മേനോൻ. അതുപോലെ തന്നെ സാബുമോൻ എന്ന് പറയുന്നത് സീസൺ 1-ലെ വിന്നറും. ഇവർ രണ്ടുപേരും ആ ഒരു സീസണിൽ എങ്ങനെയാണോ തങ്ങളുടെ ഗെയിം കളിച്ചത് ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് സീസൺ 6-ലെ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അവരുടെ സംസാരത്തിൽ ആ ക്വാളിറ്റി നമുക്ക് എടുത്തറിയാൻ പറ്റും. സീസൺ 1 നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനത് കണ്ട ഒരു വ്യക്തി തന്നെയാണ്. സീസൺ 1 ഇപ്പൊ എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ബിഗ് ബോസ്, ഓ ഇതെന്ത് പരിപാടി, ഹിന്ദിയിലൊക്കെ കേട്ടിട്ടുണ്ട്, ഇതൊരു അലമ്പ് പരിപാടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാനുണ്ടായത്. പിന്നീടാണ് പേളിയും ശ്രീനേഷും തമ്മിൽ ഈ ഒരു പ്രണയവും പിന്നീട് ആ ഒരു സീസണിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയതും പിന്നീട് ബിഗ് ബോസ് എന്ന പരിപാടിയെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ള സീസണുകൾ കാണാൻ തുടങ്ങിയവരായിരിക്കും ഭൂരിഭാഗം പേരും. അപ്പോൾ ഇവരുടെ ഗെയിം അധികം ആൾക്കാർ ആ ഒരു സീസണിൽ കണ്ടു കാണില്ല. Then ഇവർ തമ്മിൽ പ്രെഡിക്റ്റ് ചെയ്യാണ് എങ്ങനെയായിരിക്കും ഇനി ഒരു സീസൺ 6 മുന്നോട്ട് പോവുക എന്നുള്ളത്. സാബുമോൻ കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു സമയത്ത് ജാസ്മിനും ജിന്റോയും തമ്മിൽ ഒരുമിച്ച് ഗെയിം കളിക്കുകയാണെങ്കിൽ മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും അടിപതറും. ജാസ്മിൻ ആണെങ്കിൽ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. എവിടെ എങ്ങനെ കളിക്കണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. അതുപോലെ തന്നെ ജിന്റോ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് കളിക്കുന്ന വ്യക്തിയാണ്. ബിഗ് ബോസിലെ സകലമാന ലൂപ്പ് ഹോളുകളും കണ്ടുപിടിച്ച് ഗെയിം കളിക്കാനായിട്ട് പറ്റുന്ന ഒരു വ്യക്തിയാണ് ജിന്റോ. ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഗെയിം കളിക്കുന്ന ഒരു സാഹചര്യം ബിഗ് ബോസ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഇവരുടെ മുന്നിൽ ഒന്നുമല്ലാതെ ആകും. കാരണം അവരാരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇതിൽ കാണുന്ന മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ജിന്റോയും ജാസ്മിനും ഒന്നിച്ചാണ് ഗെയിം കളിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇവരുടെ മുന്നിൽ അടിപതറി വീഴും. അതല്ല, ഇവർ രണ്ടുപേരും രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഗെയിം കളിക്കുന്നതെങ്കിൽ ഒരു അടിപൊളി പോരാട്ടം തന്നെ ബിഗ് ബോസിന്റെ ഒരു അവസാന ഘട്ടങ്ങളിലേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഒരു അവസരം മറ്റുള്ള കണ്ടസ്റ്റൻസിനും കൂടി ആ ഒരു സമയത്ത് കിട്ടുകയാണ്. ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഗെയിം കളിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ മറ്റൊരു ഇൻഡിവിജ്വൽ പ്ലെയറിന് അവിടെ ഉയർന്നു വരാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. കാരണം അതിനുള്ള കാപ്പബിലിറ്റി ഉള്ള പ്ലെയേഴ്സ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ട്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന സിജോ ജോൺ ഉണ്ട്. അതുപോലെ തന്നെ ജനങ്ങളുടെ പിന്തുണ അത്യാവശ്യത്തിനൊക്കെ ഉള്ള അർജുൻ ഉണ്ട്, ശ്രീതു ഉണ്ട്, എന്താണ് സീരിയൽ കാണുന്ന ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന അപ്സര ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ ഒരുപാട് കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ ഫയർ ഉള്ള കുറെ അധികം കണ്ടസ്റ്റൻസ് ഇപ്പോൾ തന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജാസ്മിനും ജിന്റോ എന്ന് പറയുന്ന രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സ് ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ മറ്റൊരു ഇൻഡിവിജ്വൽ പ്ലെയറിന് ഉയർന്നു വന്ന് ഇവരുടെ ഗെയിമിനെ ഒപ്പോസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന്റെ ഗെയിം കുറച്ചുകൂടി എന്താണ് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നതായിരിക്കും. ഈ ഒരു സീസൺ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇപ്പോൾ പോകുന്ന രീതിയിലാണെങ്കിൽ ജിന്റോയും ജാസ്മിനും തീർച്ചയായിട്ടും സീസണിന്റെ ഫേസ് ആയി മാറാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരത്തിലൊക്കെയാണ് ശ്വേതാ മേനോനും സാബുമോനും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. ശ്വേത സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ജാസ്മിൻ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണെന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ജിന്റോന് ഗെയിം നല്ല രീതിയിൽ അറിഞ്ഞ് കളിക്കുന്ന ഒരു പ്ലെയർ ആണെന്ന് പറയുന്നുണ്ട്. ശ്വേതാമേനോന്റെ മനസ്സിൽ ജിന്റോന് ഈ ഒരു മാണിക്യക്കല്ല്, ശ്വേതാമേനോൻ കൊണ്ടുവന്നിരിക്കുന്ന ഇമ്മ്യൂണിറ്റി പവറുള്ള ആ ഒരു കല്ല് കൊടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഗെയിമും കാര്യങ്ങളൊക്കെ നോക്കി അത് ജിന്റോയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നാണ് തോന്നുന്നത്. അല്ല എങ്കിൽ അത് വാങ്ങാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ പറയുന്ന ജാസ്മിനും. അതുപോലെ തന്നെ അർജുനും ഈക്വൽ ആയിട്ടൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്. കാരണം അർജുൻ മറ്റുള്ള കണ്ടസ്റ്റൻസിനോടും അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഗസ്റ്റുകളോടും പെരുമാറുന്ന രീതി, സാബുമോൻ തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചൂല് വെച്ചുകൊണ്ട് ഫ്ലോറ് ക്ലീൻ ചെയ്തിരുന്ന അർജുൻ അപ്പം തന്നെ ചൂല് അങ്ങോട്ട് ബാക്കിലേക്ക് പിടിച്ചു, നേരെ നിന്ന് സാബുവിൻ്റെ ഫേസിലേക്ക് നോക്കി
സംസാരിക്കാനുണ്ടായത്. ഈ കാര്യങ്ങളെല്ലാം ഈ പറയുന്ന ഗസ്റ്റുകൾ രണ്ടുപേരും നോട്ട് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അർജുൻ ഈ ചെയ്തൊരു കാര്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അതെല്ലാവരും മറ്റൊരു വ്യക്തിയോട് കാണിക്കേണ്ട ഒരു ബേസിക് മാനേഴ്സിൻ്റെ കൂട്ടത്തിൽ പെടും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ഗെയിമിനെ വിശകലനം ചെയ്യുന്ന രണ്ട് ഗസ്റ്റുകളെയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി തന്നെ അവർ ഈ ഒരു ഗെയിം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രഡിക്ഷനൊത്ത് ഈ ഒരു ഗെയിം മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. Thank.